Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് എംപറർ ആണ്. കണ്ടില്ലേ? എംപറർ എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തിനു വേണ്ടിയൊക്കെ പരിശ്രമിച്ചിട്ടുണ്ടോ അതൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതായത് നിങ്ങൾക്കൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി കൈവരുന്നു എന്നുള്ളതാണ്. ആ ലീഡർഷിപ്പ് നിങ്ങൾക്ക് വരണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്തിനെങ്കിലുമൊക്കെയോ പരിശ്രമിച്ചിട്ടുണ്ടാവണം, അല്ലേ? തീർച്ചയായിട്ടും ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് ഗവൺമെൻറ് ജോബിന് വേണ്ടി നോക്കിയിരിക്കുന്നവരാണ്, ഒരുപാട് ടെസ്റ്റൊക്കെ എഴുതി കാത്ത് കാത്തിരിക്കുന്നവരാണെങ്കിൽ അതിനുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഇതൊരു ബ്ലെസ്സിങ്സ് ആണ്. ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് ധാരാളമായി വരുന്ന ഒരു സമയമാണെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ 4 എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിന് ഒരു സ്റ്റെബിലിറ്റി തരുന്ന സംഖ്യയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം കൂടി നിങ്ങളിലേക്ക് വരുന്നു. കാരണം നിങ്ങളുടെ തീരുമാനങ്ങൾ ഉറച്ചതാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യനിഷ്ഠയോടുകൂടി പല കാര്യങ്ങളും മുൻപോട്ട് നോക്കിക്കണ്ട് ചെയ്തു പോകുന്ന ചില ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ തന്നെ അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി ഉണ്ടാവുന്നു. അപ്പോൾ അവിടെ തന്നെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹവും കൂടെ ഉണ്ടാവുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. ഒരുപാട് ഒരുപാട് നോളജുള്ള ആൾക്കാരാണ്. മറ്റുള്ളവരെ നല്ല വഴിക്ക് നയിക്കാനും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും ഒക്കെയുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതവും തീർച്ചയായിട്ടും ഒരു കൃത്യനിഷ്ഠയോടുകൂടി നല്ല ഒരു ലൈഫിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. പോസിറ്റീവായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. വളരെ വലിയൊരു പദവിയിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. ഒരു പുതിയ തുടക്കം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പല കാര്യങ്ങളും ഇവിടെ 10 ആണ് നമ്പർ, കണ്ടില്ലേ? 10 കഴിയുമ്പോൾ നിങ്ങൾക്ക് 1ലേക്കാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗ്യചക്രം ഒന്ന് മാറി മറിയുകയാണ്. പല കാര്യങ്ങളും നിങ്ങൾക്കൊരു തുടക്കമാണ്. ഇവിടെ പറഞ്ഞില്ലേ, നിങ്ങൾ ചിലപ്പോൾ ഗവൺമെന്റ് ജോബൊക്കെ നോക്കിയിരിക്കുന്നവർക്കാണെങ്കിൽ അതിനുള്ള ഒരു സാഹചര്യം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഗവൺമെന്റ് ജോബ് മാത്രമല്ല, മറ്റേതെങ്കിലും ഒരു ജോബിന് വേണ്ടി നിങ്ങളിവിടെ പരിശ്രമിക്കുന്നുണ്ടോ അത് നിങ്ങളുടെ പരിശ്രമിച്ചിട്ടുണ്ട്, നിങ്ങൾ അതിനുവേണ്ടി ഒക്കെ ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് നിങ്ങൾ കുഴഞ്ഞിരിക്കുന്നു, അല്ല എങ്കിൽ നിങ്ങൾ അതിനെ അങ്ങ് താഴെ വെച്ചിരിക്കുന്നു, എനിക്കിനി വയ്യ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ. പക്ഷെ നിങ്ങളുടെ ഭാഗ്യസമയം വരുന്നതേ ഉള്ളൂ എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗ്യസമയത്ത് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സാധ്യമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള എനർജി വരുന്നുണ്ട്, വളരെയധികം ബ്ലെസ്സിങ്സ് വരുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗ്യത്തിന്റെ സമയം വരുന്നതേ ഉള്ളൂ. ഒന്ന് ഉണർവായി മുന്നോട്ട് വരാനുള്ള സമയമാണ്. അതുപോലെ തന്നെ പല കാര്യങ്ങളും നേടിയെടുക്കാനുള്ള ഒരു സമയമാണ്. അപ്രതീക്ഷിതമായിട്ടും അവിചാരിതമായിട്ടും നിങ്ങളിലേക്ക് പല ഭാഗ്യാനുഭവങ്ങളും വന്നു ചേരുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നു. സോറി, അടുത്തതായിട്ട് ഇവിടെ വന്നിരിക്കുന്നത് ത്രീ ഓഫ് സോഡിന്റെ എനർജിയാണ്. ത്രീ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് മുൻപുണ്ടായ, നിങ്ങളുടെ ജീവിതത്തിൽ മുൻപ് തന്നെ ഉണ്ടായ എന്തോ സാഹചര്യങ്ങളിൽ നിങ്ങളിവിടെ ഇപ്പോഴും വിഷമം അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതല്ലാമെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മറ്റാരുടെയോ കടന്നുകയറ്റം മൂലം നിങ്ങൾ അമിതമായി വിഷമിക്കുന്ന ഒരു സാഹചര്യമാണെന്ന് കാണുന്നുണ്ട്. ഇനി അതുമല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ നിങ്ങളിൽ നിന്ന് സാമ്പത്തികം നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, ഇനി ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളെ മനഃപൂർവ്വം ദ്രോഹിച്ചിട്ടുണ്ടാവാം. എന്തായാലും ഇത് ഒരുപാട് ഒരുപാട് വിഷമം നിങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങളുമാകാം, ചിലപ്പോൾ തലവേദനയാവാം, ചിലപ്പോൾ എന്തെങ്കിലും വയറുവേദന, ചിലപ്പോൾ മറ്റ് മൈഗ്രെയിൻ പ്രോബ്ലംസ്, ചിലപ്പോൾ സർജറിയുടെ പ്രശ്നങ്ങൾ, അങ്ങനെ എന്തെങ്കിലും കൂടെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതേപോലെയുള്ള അവസ്ഥ വരാം. ഒരുപാട് മാനസികമായി വിഷമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാം. ഇത് മറ്റുള്ളവരാൽ നിർമ്മിക്കപ്പെട്ടതാകാം, അതുമല്ല നമുക്ക് വിധി നിമിത്തം വന്നു ചേരുന്നതുമാകാം, ഇനി അതുമല്ല തനിയെ വരുത്തി വെച്ചതുമായ ചില കാര്യങ്ങൾ ആവാം. ഈ എന്തായാലും പല കാര്യങ്ങളിലും നിങ്ങളിപ്പോൾ എന്തൊക്കെയോ ഓർത്തിട്ട് വളരെയധികം വിഷമം അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണെന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സ്റ്റാർ ആവുന്നു കണ്ടല്ലേ, ഇവിടെ സ്റ്റാറിന്റെ എനർജിയാണ്. കാരണം മുകളിലേക്കുള്ള ഉയർച്ചയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് പലർക്കും നല്ല ഉയർച്ചയിലേക്ക് പോകാനുള്ള സമയമായിരിക്കുന്നു, നല്ലൊരു ഉയർച്ച വരാനുള്ള സമയമായിരിക്കുന്നു. അത് നിങ്ങളുടെ സൊസൈറ്റി ലൈഫ്, മറ്റ് പല കാര്യങ്ങളിലും നിങ്ങളുടെ ജീവിതത്തിലെ റിലേഷൻഷിപ്പിൻ്റെ കാര്യമായാലും അതുപോലെ തന്നെ നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലായാലും നിങ്ങൾക്ക് ഇപ്പോൾ ഏറ്റവും നല്ലൊരു ഉയർച്ചയാണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ സമയം ഇവിടെ കണ്ടില്ലേ, വീൽ ഓഫ് ഫോർച്യൂൺ വന്നപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളുടെ സമയം വളരെ നല്ലതാവുന്നുണ്ട്.
നിങ്ങൾ വിചാരിച്ചിരിക്കാത്ത പല ഭാഗ്യാനുഭവങ്ങളും നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ സംഭവിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം മറ്റ് പല കാര്യങ്ങളും, ചില പദവികൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം ജോലിയിൽ, പ്രൊമോഷൻ, അതുപോലെ തന്നെ സ്ഥാനക്കയറ്റം ആഗ്രഹിച്ചിട്ടുണ്ടാവും, സോറി, അതുപോലെ സ്ഥലം മാറ്റം ആഗ്രഹിച്ചിട്ടുണ്ടാവാം. ഒരു ഓഫീസിൽ നിന്ന് മറ്റൊരിടത്തേക്ക്, അല്ലെങ്കിൽ ഒരു തസ്തികയിൽ നിന്ന് മറ്റൊരു തസ്തികയിലേക്ക്, എന്തൊക്കെയാണോ നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നത് അതുപോലെ പല കാര്യങ്ങളും നിങ്ങൾക്കിവിടെ അനുഭവത്തിൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ രോഗാവസ്ഥയിൽ ഇരുന്നവർക്ക് ഹീലിംഗ് പ്രോസസ്സ് നടക്കുന്ന ഒരു സമയം കൂടിയാണെന്നാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യകരമായ കാര്യങ്ങളിൽ കുറച്ച് നല്ല പ്രോഗ്രസ് വരുന്നതായിട്ട് കാണാൻ കഴിയുന്നു. അതുപോലെ നിങ്ങളുടെ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ലൊരു ഉയർച്ച വരാനുള്ള സമയമായിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ഒരു താരത്തെ പോലെ തിളങ്ങാൻ, ഒരു നക്ഷത്രത്തെ പോലെ തിളങ്ങാനുള്ള ഒരു അവസരം. ആ നക്ഷത്രത്തെ പോലെ തിളങ്ങുക എന്ന് പറയുമ്പോഴെന്താണ്? ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഉയർച്ച വരുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾ സ്വയം വരുത്തി വയ്ക്കുന്നതുമാകാം, നിങ്ങളിലേക്ക് നിങ്ങളുടെ സമയം ഭാഗ്യസമയത്ത് വന്നു ചേരുന്നതും ആവാം. നിങ്ങൾ എഫേർട്ട് എടുത്തിട്ടുണ്ടാവും നേരത്തെ തന്നെ, അതിന് വരാനുള്ള ഒരു സമയം ഇപ്പോഴാണെന്നാണ് ഇവിടെ കാണുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വരുന്നു. നിങ്ങൾ വിചാരിച്ചതിലും അപ്പുറത്തേക്കൊരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ സ്ട്രെങ്ത് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നല്ല നല്ല എനർജി ആണ് നിങ്ങളിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. സ്ട്രെങ്തിന്റെ എനർജി കണ്ടോ? ഇവിടെ കിട്ടില്ല എന്ന് കരുതിയ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് ലഭിക്കാൻ തുടങ്ങുന്നു. നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റുന്നില്ല, ഇത് കൈവിട്ടു പോയി എന്ന് വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നു. കാര്യം നിങ്ങളുടെ ആ ഒരു മെന്റൽ സ്ട്രെങ്ത്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം കണ്ടില്ലേ, ഇവിടെ ഇൻഫിനിറ്റി സിമ്പലാണ്, അനന്തമായ ദൈവാനുഗ്രഹം നിങ്ങളിൽ ഉണ്ടായിട്ട്. പകുതി മുഖം കണ്ടില്ലേ, നിങ്ങളുടേത് പകുതി മുഖം ലിയോ എനർജിയാണ്, ഇവിടെ സിംഹത്തിന്റെ എനർജിയാണ്. സിംഹത്തിന്റെ എനർജി എന്ന് പറഞ്ഞാൽ സിംഹം കാട്ടിലെ രാജാവ്, രാജാവിന്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? വളരെ ചെറിയതൊന്നുമല്ല. അതുപോലെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് മുൻപന്തിയിലെത്താൻ സാധിക്കുന്നു. അതുപോലെ എന്ത് വിചാരിച്ചോ, എന്ത് നേടിയെടുക്കണമെന്ന് വിചാരിച്ചോ അത് നേടിയെടുക്കാനുള്ള സമയം നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. പല കാര്യങ്ങളിലും നിങ്ങൾക്കിപ്പോൾ പല തരത്തിലുള്ള ഒബ്സ്റ്റക്കിൾസിനെയും മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. നോക്കാവേ.
ഇവിടെ വന്നിരിക്കുന്ന ക്യൂൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. ക്യൂൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ നിങ്ങൾക്ക് ഇൻഡിപെൻഡന്റ് ആവാൻ കഴിയുന്നു, നിങ്ങൾക്ക് ജോലി കിട്ടുന്ന അവസ്ഥ, കാത്തു കാത്തിരുന്ന് ജോലി കിട്ടുന്ന അവസ്ഥ. ആ ജോലി കിട്ടുമ്പോഴെന്താണ്? സാമ്പത്തികം വന്നു ചേരും അല്ലെ? ആ സാമ്പത്തികം വന്നു ചേരുമ്പോഴാണല്ലോ ഫ്രീഡം അനുഭവിക്കാൻ കഴിയുന്നത്. ഇപ്പോൾ അതുപോലെ തന്നെയുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ടെന്നും കാണുന്നുണ്ട്. കാരണം ഇത്തരം നല്ല ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നേടിയെടുക്കാനും നിങ്ങൾ പറയുന്നത് അനുസരിക്കാനും മറ്റുള്ളവർ ഉണ്ടാകുന്നു നിങ്ങളോടൊപ്പം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പ്രശ്നമായാലും നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യങ്ങളിൽ, നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലും നിങ്ങൾക്കൊരു സ്ഥാനക്കയറ്റം ലഭിക്കുന്നു. അല്ല എങ്കിൽ നിങ്ങൾ പറയുന്നത് മറ്റുള്ളവർ അനുസരിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് പേർ നിങ്ങളെ ആഗ്രഹിച്ച് അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാൻ തന്നെ ആഗ്രഹിച്ചു വരുന്നതായിട്ട് നിങ്ങളിലേക്ക് ആകൃഷ്ടരാവുന്നുണ്ട്. കാരണം നിങ്ങളുടെ ആ തലയെടുപ്പും നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള സംസാര രീതിയും അതുപോലെ തന്നെ മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള ഒരു കഴിവും എല്ലാം കൂടെ ആകുമ്പോൾ മറ്റു പലരും നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനും അറിവ് നേടാനും നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ടെൻ ഓഫ് വാൻസിന്റെ എനർജിയാണ് ഇത് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, നിങ്ങളിപ്പോൾ എല്ലാം തീർത്ത് വയ്ക്കാറായിട്ടുണ്ട്. ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങൾ മറ്റൊരിടത്തേക്ക് പോവുകയാണ്. പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള സാധ്യത വന്നിരിക്കുന്നു. ചിലരൊക്കെ ഹോസ്റ്റലിലൊക്കെ പഠിച്ചിട്ട് ഇരിക്കുന്നവർക്ക് അവിടുത്തെ സകല വിധത്തിലുള്ള കാര്യങ്ങളും കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് മടങ്ങി വരുന്ന എനർജിയുമാകാം. അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രാജ്യത്ത്, ചിലപ്പോൾ വിദേശത്തൊക്കെ നിങ്ങൾ ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ജോലി സമയമെല്ലാം കഴിഞ്ഞിട്ട് അവിടുത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് നിങ്ങൾ തിരികെ നാട്ടിലേക്ക് വരുന്ന എനർജിയുമാണ്. ഇനി അതുമല്ല എങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു സ്ഥലത്ത് ജോലി ചെയ്തിരുന്നു, അവിടുത്തെ എനർജി നിങ്ങൾക്ക് വളരെയധികം നെഗറ്റീവായിട്ട് തോന്നി, നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കഷ്ടപ്പാടാണെന്ന് തോന്നി ആ ജോലിയിൽ, അതുകൊണ്ട് തന്നെ നിങ്ങൾ അവിടുന്ന് അത് വേണ്ടെന്ന് വെച്ചിട്ട് അത് കംപ്ലീറ്റ് ചെയ്യുന്ന എനർജിയും ഇവിടെയുണ്ട്. അതായത് നിങ്ങളൊരു ടഫ് സിറ്റുവേഷനിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്, ഒരു വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യത്തിലൂടെ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നിട്ടുണ്ട് എങ്കിൽ അവിടെ അത് എൻഡാക്കാനാണ് നിങ്ങളിവിടെ ഉദ്ദേശിക്കുന്നത്. അത് അവിടെ എൻഡാക്കിയിട്ട് നിങ്ങളുടേതായ പുതിയ വഴിയിലേക്ക് വരാൻ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ കണ്ടില്ലേ, ത്രീ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. നിങ്ങൾ 2-3 പേർ കൂടി ചേർന്ന് ചിലപ്പോൾ നേരത്തെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടാവും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലേക്ക് കടക്കാനായിട്ട്. അതിനായിട്ട് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിലേക്ക് പോകുന്ന എനർജിയാണ്. 3 പേർ കൂടെ ചേർന്ന് എന്തെങ്കിലും സാമ്പത്തികപരമായ അഭിവൃദ്ധിക്ക് വേണ്ടി കുറച്ച് സാമ്പത്തികപരമായ പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് കുറേശ്ശെ കുറേശ്ശെ എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് അല്ലെങ്കിൽ ചെറിയൊരു ബിസിനസ് നടത്തിയിട്ട് അതിലൂടെ വരുമാനം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾ ചെറിയ ചെറിയ ബിസിനസ്സുകളിലേക്ക് കടക്കുന്നതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം തരുന്നതാണ് എന്ന് കാണുന്നുണ്ട്. ഇവിടെ നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങളിലേക്ക് ധാരാളമായിട്ട് അവസരങ്ങൾ വരുന്നു. അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ പറയാം. ധാരാളം അവസരങ്ങൾ നിങ്ങൾ ജോലി നോക്കിയിരിക്കുന്നവർക്ക്, മറ്റു പല കാര്യങ്ങൾ തുടങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഒക്കെയും നിങ്ങളിലേക്ക് അവസരങ്ങൾ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് തന്നെയുമല്ല, നിങ്ങൾക്ക് ഇനി ആർക്കെങ്കിലും ലവ് പ്രപ്പോസ് ചെയ്യാനായിട്ട് നിങ്ങൾ കാത്തിരുന്ന ചില വ്യക്തികൾ ഉണ്ടായിരിക്കുമല്ലോ. നിങ്ങൾ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്ന ചില വ്യക്തികൾ നിങ്ങളിലേക്ക് ആദ്യമായി പ്രണയം തുറന്നു പറയാൻ വരുന്നു, അത് എക്സ്പ്രസ് ചെയ്യാൻ വരുന്നു എന്നുള്ളത് നമുക്കിവിടെ പറയാൻ കഴിയും. അത് നൈറ്റാണ് വന്നിരിക്കുന്നത്. അത് ദൂരദേശത്തു നിന്നുമാവാം, ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, റീയൂണിയന് വേണ്ടി വരുന്ന ആൾക്കാരാവാം എന്നാണ് ഇവിടെ കാണുന്നത്. ഒന്നുമല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിനാണോ ഇപ്പോൾ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾ നോക്കിയിരിക്കുന്നത്, ആ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായും കാണാം. അത് ജോലി സംബന്ധമായ കാര്യങ്ങളാവാം, അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ കാര്യങ്ങളും ആവാം. ഇവിടെ എല്ലാ എനർജീസും വന്നിട്ടുണ്ട്. കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെ pentacle earth sign, Taurus, Virgo, Capricorn energy. ഇവിടെ wands fire sign, Aries, Leo, Sagittarius energy. ഇവിടെ sword air sign, Gemini, Libra, Aquarius energy. എല്ലാ എനർജീസും ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, സെവൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് സൂക്ഷിക്കുക. കുറച്ചൊക്കെ നിങ്ങളോട് ആരെങ്കിലും വളരെയധികം അടുത്തുകൂടി വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും കാര്യം സാധിക്കാനാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷിച്ചു വേണം മറ്റുള്ളവരോട് ഇന്ന് സഹകരിക്കാൻ. അതാണ് ഇവിടെ കാണുന്നത്. എന്ന് കാരണം എന്തെങ്കിലും ഒരു മോഷണ സ്വഭാവമുള്ള ചില വ്യക്തികൾ നിങ്ങളിലേക്ക് അടുത്തു വരാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ ഫുൾ മൂണിന്റെ എനർജി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് തിരിച്ചറിയാൻ കഴിയേണ്ടതാണ്. പക്ഷെ അഥവാ ഇനി അറിഞ്ഞില്ല എങ്കിൽ കൂടെയും മനസ്സുകൊണ്ട് ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതിയാകും. ഇവിടെ കാരണം ബുദ്ധിപൂർവ്വം ചിന്തിക്കേണ്ടതും അത്യാവശ്യമാണ്. മനസ്സിലത് ഓർത്തിരിക്കുക തന്നെ വേണം. അപ്പോൾ ആരെങ്കിലും ആവശ്യമില്ലാതെ നമ്പറൊക്കെ ചോദിക്കുമ്പോൾ അത് ആവശ്യമില്ലാതെ നിങ്ങൾ കൊടുക്കാൻ പാടില്ല. ആവശ്യമില്ലാതെ സാമ്പത്തികം കടം കൊടുക്കാൻ പാടില്ല. ആവശ്യമില്ലാതെ മറ്റുള്ളവർ നിങ്ങളുടെ അടുത്ത് കൂടുന്നതും പഞ്ചാരവാക്ക് പറയുന്നതും ഒക്കെ ഒന്ന് വളരെയധികം സൂക്ഷിക്കണം. നിങ്ങളുടേതായ സാധനങ്ങളെല്ലാം വളരെയധികം സൂക്ഷിച്ചു വെക്കണം. വിലപ്പെട്ട ഗോൾഡ് ഓർണമെന്റ്സ്, അതുപോലെ തന്നെ മറ്റു സാമ്പത്തികം ഒക്കെയും ഇന്നത്തെ ദിവസം നിങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുക. അതുപോലെ തന്നെ നിങ്ങൾ സംസാരിക്കുമ്പോൾ പോലും വളരെയധികം സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണെന്നാണ് ഇവിടെ ഇത് പറയുന്നത്. ഇനി നമുക്ക് ഏഞ്ചൽസിന്റെ മെസ്സേജ് കൂടി ഒന്ന് നോക്കാം. ഏഞ്ചൽസ് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. പീസ്ഫുൾ റെസൊല്യൂഷനാണ്. സമാധാനപരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ ശ്രമിക്കൂ. നമുക്ക് സമാധാനം എന്നുള്ളത് നമ്മൾ കൊണ്ടുവരുന്നതാണ് അല്ലേ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിചാരിക്കുകയാണ് നമുക്ക് സമാധാനം വേണമെന്ന്. അപ്പൊ എന്താ നമ്മൾ ഇതിന് ചെയ്യേണ്ടത്? നല്ല രീതിയിൽ ചിന്തിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, മറ്റുള്ളവരോട് നന്നായിട്ട് സംസാരിക്കുക, വിദ്വേഷം ഇല്ലാതെ ഇരിക്കുക, അതുപോലെ തന്നെ പക വെച്ച് പുലർത്താതെ, അസൂയ ഇല്ലാതെ, ഗോസിപ്പ് പറയാതെ ഒക്കെയും നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അങ്ങനെയുള്ളപ്പോൾ തന്നെ മറ്റുള്ളവരുടെ സ്നേഹം നമുക്ക് മറ്റുള്ളവർ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുകയും അതിനനുസരിച്ചുള്ള മറുപടി പറയുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെയും അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയിൽ തന്നെയും നമ്മൾ ഇടപെടുന്ന ആ സമൂഹത്തിൽ തന്നെയും ചുറ്റുപാടും തന്നെയും സമാധാനപരമായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നിങ്ങളുടെ മൈൻഡിന് അത്യാവശ്യമായിട്ടുള്ളത് പീസ്ഫുൾ റെസൊല്യൂഷനാണ്. പീസ്ഫുള്ളാണ്, അല്ലാതെ പീസാണ് വേണ്ടത്, സമാധാനമാണ് വേണ്ടത്. അതുകൊണ്ട് സമാധാനത്തെയും സന്തോഷത്തെയും നിലനിർത്താൻ നമ്മൾ തന്നെ ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മളുടെ സമാധാനം നമ്മളാണ് നിലനിർത്തേണ്ടത്. നമ്മളുടെ സന്തോഷത്തെ കണ്ടെത്തേണ്ടത് നമ്മൾ തന്നെയാണ്. മറ്റാരും നമ്മളിലേക്ക് സന്തോഷം കൊണ്ടു തരത്തില്ല, സമാധാനവും കൊണ്ടു തരില്ല. കാരണം എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ കലഹം ഉണ്ടാക്കണമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും നമുക്ക് ചുറ്റിനുമുള്ളവരല്ല. ഇനി എങ്ങനെയെങ്കിലും ഇവനൊന്ന് കരഞ്ഞ് അല്ലെങ്കിൽ ഇവളൊന്ന് കരഞ്ഞു മെഴുകണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി മറ്റു കുത്തുവാക്കുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ആൾക്കാരായിരിക്കും നമുക്ക് ചുറ്റും ഉള്ളത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഇവന്റെ ജീവിതം ഒന്ന് പരാജയപ്പെടണം, അവനൊരു ഉയർച്ചയും വരല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്ന ആൾക്കാരായിരിക്കും നമുക്ക് ചുറ്റുമുള്ളത്. അതുകൊണ്ട് നമ്മൾ അതിനെ ഒന്നും ചിന്തിക്കാതെ നമ്മളുടേതായ സമാധാനത്തെയും സന്തോഷത്തെയും കണ്ടെത്തേണ്ടത് നമ്മളുടേതായ ആവശ്യമാണെന്ന് മനസ്സിലാക്കണം. അങ്ങനെ വേണം മുന്നോട്ട് വരാൻ.
If you believe, നിങ്ങളിത് വിശ്വസിക്കുമെങ്കിൽ, എന്താണ് നിങ്ങളിത് വിശ്വസിക്കുമെങ്കിൽ എന്ന് പറയുന്നത്? കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് എന്താ ഒരു ഗിഫ്റ്റ് വരാനുള്ള സമയമായിട്ടുണ്ട്. ഒരു സ്റ്റാർ, ഇവിടെ ഒരു സ്റ്റാറിന്റെ സിമ്പലാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളിത് വിശ്വസിക്കുമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഉയരത്തിലേക്ക് പോകാൻ സാധിക്കും. നിങ്ങൾ ഇതുപോലെ തന്നെ നല്ല സമാധാനം കണ്ടെത്തി പോസിറ്റീവായ മൈൻഡോടുകൂടി ഇരിക്കുക. അതുപോലെ തന്നെ എന്ത് നേടണമോ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. അങ്ങനെയൊക്കെയും ചെയ്ത് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ, അതുപോലെ യൂണിവേഴ്സിലൊരു വിശ്വാസം അർപ്പിക്കുക, യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പിക്കുക, ഫൊർഗിവ്നെസ് പറയുക, ഇതൊക്കെ നിങ്ങൾ ചെയ്ത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു താരമായി തിളങ്ങാൻ സാധിക്കും. മറ്റുള്ളവരുടെ മുൻപിൽ ഒരു നല്ലൊരു പദവിയിലേക്ക് നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് വരാൻ, മറ്റുള്ള നല്ലൊരു പദവിയിലേക്ക് വരാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. നല്ലൊരു ഉയർച്ചയിലേക്ക് വരാനും നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. It ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ പറഞ്ഞത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് വരൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് റൊമാൻസ് സംഭവിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇപ്പോൾ നോക്കിയിരിക്കുന്ന നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളിലേക്ക് തിരിച്ചു വരും. അപ്പോൾ ഇത് നിങ്ങൾ വിശ്വസിക്കുക. ഏഞ്ചൽസിന്റെ മെസ്സേജ് നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നതാണ്. കാരണം ഏഞ്ചൽസിനാണ് ഹയർ സെൽഫുമായിട്ട് എത്രയും പെട്ടെന്ന് കണക്റ്റ് ആവാൻ സാധിക്കുന്നത് നമ്മളെക്കാളും. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഞ്ചൽസിന്റെ ഒരു ഹൃദയം പ്യുവറാണ്, അഥവാ അല്ല എങ്കിൽ ഏഞ്ചൽസിന് പ്യൂരിറ്റി കൂടിയ സോളാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു സോളിനാണ് ഹയർ സെൽഫുമായിട്ട് പെട്ടെന്ന് കണക്റ്റ് ആവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിലേക്ക് തരുന്ന ആ മെസ്സേജിനെ എല്ലാം നമ്മൾ ഉൾക്കൊള്ളുക തന്നെ വേണം, അത് അതേപടി അനുസരിക്കുകയും വേണം എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ റൊമാൻസ് ആണ്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് റൊമാൻസ് വരാൻ തുടങ്ങുന്നു. Listen to your intuition, നിങ്ങളുടെ ഇൻട്യൂഷനെ ശ്രദ്ധിക്കുക. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്, അതുകൂടി ശ്രദ്ധിക്കണം. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നിങ്ങളിലേക്ക് പിരിഞ്ഞു പോയവർ കണ്ടില്ലേ, ഇവിടെ ടു ഓഫ് കപ്സിന്റെ എനർജി, പിരിഞ്ഞു പോയവർ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു റീയൂണിയൻ നടക്കാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിലേക്കൊരു റൊമാൻറ്റിക് ലൈഫ് വരാൻ സംഭവിക്കാൻ തുടങ്ങുന്നു. അല്ലെങ്കിൽ അത് കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള സമയമായിട്ടുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.